കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ജനഹൃദയങ്ങളിലേക്ക് പടർത്തിയ പ്രമുഖ ശില്പികളിലൊരാൾ, അതുല്യനായ സംഘാടകൻ. ഇന്ന് സഖാവ് എസ്. കുമാരന്റെ 34-ാമത് ചരമവാർഷികമാണ്. 1923-ൽ പുരോഗമന രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ ആലപ്പുഴയിലെ ആര്യാട് ഒരു തൊഴിലാളി കുടുംബത്തിലാണ് കുമാരൻ ജനിച്ചത്. ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യങ്ങൾ കാരണം നാലാം ക്ലാസ്സിൽ ഔദ്യോഗിക വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. എങ്കിലും സംസ്കൃതവും ഇംഗ്ലീഷും സ്വയം പഠിച്ചെടുത്ത ആ കൗമാരക്കാരൻ 15-ാം വയസ്സിൽ എംപയർ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി ജീവിതം തുടങ്ങി. വായനശാല പ്രവർത്തനങ്ങളിലൂടെ പൊതുരംഗത്ത് സജീവമായ എസ്. കുമാരൻ പ്രായക്കുറവ് കാരണം തൊഴിലാളി യൂണിയന് പകരം തൊഴിലാളി ബാലജന സഖ്യത്തിലൂടെയാണ് തന്റെ പോരാട്ടവീര്യം പ്രകടമാക്കിയത്. ലേബർ അസോസിയേഷന്റെ നേതാക്കളായ R Sugathan, P K. Kunju, P N. Krishnapillai തുടങ്ങിയവർ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ പണിമുടക്കും ഹർത്താലും സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ തൊഴിലാളി പ്രവർത്തകരുടെ മുൻനിരയിൽ എസ്സുമുണ്ടായിരുന്നു. 30,000 തൊഴിലാളികൾ പങ്കെടുത്ത ആ പണിമുടക്ക് എസിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. അന്നത്തെ പോലീസ് മർദ്ദനത്തിൽ വാവ എന്ന തൊഴിലാളി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നിരോധനാജ്ഞ ലംഘിച്ച് എസും CJ Mathew, OJ Joseph, P Kunjan തുടങ്ങിയ സഖാക്കളും ചേർന്ന് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. അങ്ങനെയാണ് എസ് യൂണിയന്റെ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. എസ്. കുമാരനും സഹോദരൻ എസ്. ദാമോദരനും അപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. പി. കൃഷ്ണപിള്ളയെ പരിചയപ്പെടുന്നത് ആ നാളുകളിലാണ്. ആലപ്പുഴയിൽ ആദ്യമുണ്ടാകുന്നത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പാണ്. തുടർന്ന് 1939-ൽ എസ് കൂടി അംഗമായ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സെൽ ആലപ്പുഴയിൽ രൂപം കൊണ്ടു. തുടക്കത്തിൽ സെൽ സെക്രട്ടറിയായിരുന്ന എസ് പിന്നീട് ഫർക്ക കമ്മിറ്റിയുടെയും തുടർന്ന് താലൂക്ക് കമ്മിറ്റിയുടെയും സെക്രട്ടറിയായി. ജനകീയ യുദ്ധനയത്തിന്റെ കാലത്ത് തൊഴിലാളികളെ ആശയപരമായി സജ്ജരാക്കാൻ അദ്ദേഹം വായനയും പഠനത്തെയും കൂട്ടുപിടിച്ചു. പുന്നപ്ര വയലാർ എന്ന ഐതിഹാസിക കലാപത്തിൽ എസ്. കുമാരൻ നിർണായക പങ്കുവഹിച്ചു. അമ്പലപ്പുഴ താലൂക്കിലെ സംഘടനാ ചുമതല അദ്ദേഹത്തിനായിരുന്നു. സമരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ വീടായിരുന്നു. സമരത്തിനു ശേഷം KC George, MN Govindan Nair എന്നിവരോടൊപ്പം ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് പാർട്ടിയെ വീണ്ടും സജ്ജമാക്കാൻ അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. വെട്ടിക്കവലയിൽ വെച്ച് സംസ്ഥാനത്തൊട്ടാകെയുള്ള പാർട്ടി പ്രവർത്തകരുടെ യോഗം വിളിച്ച് പാർട്ടിയെ പ്രവർത്തന സജ്ജമാക്കിയത് ഇദ്ദേഹത്തിന്റെ നേതൃപാടവത്തിന് തെളിവാണ്.
1948-ൽ TV തോമസും PT പുന്നൂസും KR ഗൗരിയമ്മയുമടക്കമുള്ള സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ സജീവമായി രംഗത്തുണ്ടായിരുന്ന എസ് നിരവധി പോലീസ് സ്റ്റേഷൻ മാർച്ചുകൾക്കും നേതൃത്വം നൽകി. ഇതിനിടയിൽ പലതവണ ജയിൽവാസവും പോലീസ് മർദ്ദനവും അദ്ദേഹം നേരിട്ടു. 1952 മുതൽ തിരുക്കൊച്ചി പാർട്ടിയിലും 1956 മുതൽ കേരള സംസ്ഥാന കമ്മിറ്റിയിലും അദ്ദേഹം നേതൃപരമായ ചുമതലകൾ വഹിച്ചു. MN Govindan Nair, C Achutha Menon, EMS എന്നിവർ സെക്രട്ടറിമാരായിരുന്ന കാലയളവിലൊക്കെയും സംഘടനാ ചുമതലയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയോ ജോയിന്റ് സെക്രട്ടറിയോ ആയി എസ് കുമാരൻ ഉണ്ടായിരുന്നു. 1956-ൽ തൃശൂരിൽ വെച്ച് രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയായ എസ് 1958-ലെ അമൃത്സർ പാർട്ടി കോൺഗ്രസിൽ വെച്ച് ദേശീയ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വിമോചന സമരത്തിന് ശേഷം നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ TV തോമസും KC ജോർജും ഉൾപ്പെടെയുള്ള അതികായന്മാരൊക്കെ പരാജയപ്പെട്ടപ്പോൾ മാരാരിക്കുളം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച S Kumaran EMS, Achutha Menon, KR Gouriamma, VR Krishna Iyer, R Sugathan, NE Balram, Veliyam Bhargavan തുടങ്ങിയവരോടൊപ്പം പ്രതിപക്ഷത്തെ മുന്നണി പോരാളിയായി. 1963-ൽ ചൈനീസ് ആക്രമണത്തെ തുടർന്ന് പാർട്ടി സെക്രട്ടറി അച്യുതമേനോൻ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അന്ന് ആക്ടിംഗ് സെക്രട്ടറിയായി. 1968-ൽ അച്യുതമേനോൻ കേന്ദ്രത്തിലേക്ക് മാറിയപ്പോൾ കേരളത്തിന്റെ പാർട്ടി സെക്രട്ടറിയായി കുമാരൻ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1971-ലെ കൊച്ചി പാർട്ടി കോൺഗ്രസ് വൻ വിജയമാക്കിയതിനു പിന്നിലും അദ്ദേഹത്തിന്റെ സംഘാടക മികവായിരുന്നു. 1970-ൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ കുമാരന്റെ പ്രവർത്തന രംഗം ഡൽഹിയിലേക്ക് മാറി. ഭൂപേഷ് ഗുപ്തയെയും ഇന്ദ്രജിത് ഗുപ്തയെയും പോലെയുള്ള അതികായന്മാർക്കൊപ്പം സഭയിൽ അദ്ദേഹം CPIയുടെ ശബ്ദമായി. ഔപചാരിക വിദ്യാഭ്യാസം കുറവാണെങ്കിലും ഇംഗ്ലീഷിൽ ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് വിസ്മയിപ്പിക്കുന്നതായിരുന്നു. രാഷ്ട്രീയത്തിന് പുറമെ സാംസ്കാരിക രംഗത്തും അദ്ദേഹം സജീവമായിരുന്നു. KPSC, Janayugom എന്നിവയുടെ ചുമതല ദീർഘകാലം വഹിച്ചുകൊണ്ട് കലയെയും സാഹിത്യത്തെയും പ്രസ്ഥാനത്തോട് ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സഖാവ് എസ് കുമാരൻ ഒരിക്കലും ഒരു സൈദ്ധാന്തിക പണ്ഡിതനായിരുന്നില്ല. മറിച്ച് കമ്മ്യൂണിസ്റ്റ് ബോധത്തിൽ അടിയുറച്ച പ്രായോഗികവാദിയായിരുന്നു. പാർട്ടിയുടെ ജനകീയ അടിത്തറ ഉറപ്പിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. 1964-ലെ പാർട്ടി പിളർപ്പിന് ശേഷം പ്രസ്ഥാനത്തെ തകരാതെ കാത്തതിൽ എസ് വഹിച്ച പങ്ക് വിസ്മരിക്കാനാവില്ല. ഒരു തൊഴിലാളി കുടുംബത്തിൽ നിന്നും വളർന്നു വന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിട്ടും ലാളിത്യം കൈവിടാത്ത ആ വിപ്ലവകാരി ഇന്നും ഓരോ പ്രവർത്തകനും മാതൃകയാണ്. സഖാവ് എസ് കുമാരന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.